ഡോക്ടറായതിന് പിന്നാലെ മറ്റൊരു സന്തോഷം കൂടി. മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള അകലം കുറയുന്നു. മലയാളികളുടെ പ്രിയ താരമാണ് manju warrier. ഒരു സമയത്ത് സിനിമയിൽ തിളങ്ങി നിന്ന മഞ്ജു ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തത്. വിവാഹമോചനത്തിന് ശേഷം ഏറെ വൈകാതെ തന്നെ താരം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. വലിയ സ്വീകാര്യതയാണ് തിരിച്ചുവരവിലും മഞ്ജു വാര്യർക്ക് ലഭിച്ചത്. ഡോക്ടറായതിന് പിന്നാലെ മറ്റൊരു സന്തോഷം കൂടി. മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള അകലം കുറയുന്നു. മലയാളികളുടെ പ്രിയ താരമാണ് manju warrier. ഒരു സമയത്ത് സിനിമയിൽ തിളങ്ങി നിന്ന മഞ്ജു ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തത്. വിവാഹമോചനത്തിന് ശേഷം ഏറെ വൈകാതെ തന്നെ താരം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. വലിയ സ്വീകാര്യതയാണ് തിരിച്ചുവരവിലും മഞ്ജു വാര്യർക്ക് ലഭിച്ചത്. ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ബ്രാൻഡിംഗ് ഉൽപ്പന്നങ്ങളുടെയും മോഡലും അംബാസഡറുമാണ് manju warrier. പരസ്യത്തിൽ നിന്നു മാത്രം താരം കോടികളാണ് വാരുന്നത്. മഞ്ജുവും ദിലീപും വിവാഹബന്ധം വേർപെടുത്തി പിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി അച്ഛൻ ദിലീപിനൊപ്പമാണ് പോയത്. ദിലീപിന് മകളോടുള്ള സ്നേഹം എല്ലാവർക്കും അറിയാവുന്നതാണ്. മകളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ദിലീപ് വികാരഭരിതനാവാറുണ്ട്. മീനാക്ഷിക്കും അച്ഛനോട് അതേ സ്നേഹമാണ്. അടുത്തിടെയാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന്റെ മകൾക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചത് ദിലീപ് തന്നെയാണ്. ബിരുദദാന ചടങ്ങിന്റെ മകൾക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ദിലീപ് തന്നെയാണ് ഈ സന്തോഷം പൊതുസമൂഹത്തിന് മുൻപിൽ പങ്കുവച്ചത്. ഇനി മുതൽ dr meenakshi dileep എന്നായിരിക്കും മീനാക്ഷി അറിയപ്പെടാൻ പോകുന്നത്. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും എന്നാണ് ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം പങ്കുവച്ച് ദിലീപ് കുറിച്ചത്. അപ്പോഴൊക്കെ ആരാധകർ ചോദിച്ചത് മഞ്ജുവിനെ കുറിച്ചായിരുന്നു. മകളുടെ ഇത്ര വലിയ നേട്ടത്തിലും മഞ്ജുവിന് സന്തോഷമില്ലേ, അമ്മയ്ക്ക് കൂടി സന്തോഷമുണ്ടാകുന്ന ഒരു വലിയ നിമിഷമല്ലേ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ എന്തായാലും മറ്റൊരു സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ മഞ്ജുവും മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തിരിക്കുകയാണ്. ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. മഞ്ജുവിനും മീനാക്ഷിക്കും ഇടയിലെ മഞ്ഞുരുകുകയാണ് എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. ഇത് നല്ലൊരു തുടക്കം തന്നെയാവട്ടെ എന്നും ആരാധകർ പറയുന്നു. മീനാക്ഷിയും മഞ്ജു വാര്യറും ഒരുമിച്ചുള്ള ഫോട്ടോ കാണാനാണ് കാത്തിരിക്കുന്നതെന്നും ചിലർ പറയുന്നു. മീനാക്ഷി ദിലീപിനൊപ്പമാണെങ്കിലും സംഭവത്തിന് ശേഷം കടുത്ത ദിലീപ് വിരോധം പ്രകടിപ്പിക്കുന്നവർ പോലും ആ ശത്രുത മീനാക്ഷിയോട് വെച്ചുപുലർത്താറില്ല എന്നത് ശ്രദ്ധേയമാണ്. ദിലീപിനൊപ്പം മീനാക്ഷിയെ പല ചടങ്ങുകളിലും കണ്ടിട്ടുണ്ടെങ്കിലും മീനാക്ഷിയെയും മഞ്ജുവിനെയും വിവാഹമോചനത്തിന് ശേഷം ഒരുമിച്ച് കാണാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ദിലീപും മഞ്ജുവും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഔദ്യോഗികമായി വിവാഹമോചിതരാകുന്നത്. ഇതിന് പിന്നാലെ dileep kavya madhavan വിവാഹം ചെയ്തു. കാവ്യയ്ക്കൊപ്പവും മീനാക്ഷി പല പരിപാടികളിലും വരാറുണ്ട്. ബിരുദദാന ചടങ്ങിന് കാവ്യയുമുണ്ടായിരുന്നു. ചെന്നൈയിലാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി.
കൂട്ടുകാരികളുടെയും സിനിമാ താരങ്ങളുടെയും എല്ലാ ചടങ്ങുകളിലും മീനാക്ഷി സജീവമായി പങ്കെടുത്തു വരുന്നുമുണ്ട്. ഫോട്ടോസും വീഡിയോസുമൊക്കെ താരം പങ്കുവയ്ക്കാറുണ്ട്. മീനാക്ഷി നൃത്തം ചെയ്യുന്ന വീഡിയോ അടുത്തിടെ വൻ വൈറലായി മാറിയിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ അച്ഛന്റെയും അമ്മയുടെയും വേർപിരിയലിനെ കുറിച്ച് സ്വന്തം അഭിപ്രായം തുറന്നു പറയാനോ മീനാക്ഷി തയ്യാറായിട്ടില്ല. എന്തായാലും മഞ്ജുവും മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തതോടെ വലിയൊരു മാറ്റം വരാനിരിക്കുന്നുവെന്ന പ്രതീക്ഷയിലാണ് ഇരുവരെയും ഒരേപോലെ സ്നേഹിക്കുന്ന ആരാധകർ.